കോലുവള്ളി ടൗണും പരിസരവും ഓവുചാലും ശുചീകരിച്ച് എളേരിത്തട്ട് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് മാതൃകയായി. എൻ എസ് എസ് യൂണിറ്റ് ഒൻപത്, പതിനാറ് എന്നിവയുടെ നേതൃത്വത്തിൽ ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ CHERUPUZHA നവജ്യോതി കോളേജിൽ നടക്കുന്ന സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. പരിപാടിയുടെ ഉദ്ഘാടനം വാർഡ് മെമ്പർ കെ ഡി പ്രവീൺ നിർവഹിച്ചു. ടൗൺ സമീപ റോഡുകൾ, ഓവുചാൽ എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു ശുചീകരണം. വിദ്യാർത്ഥികളുടെ കൂട്ടായ പ്രവർത്തനം പ്രദേശവാസികളും വ്യാപാരികളും യാത്രക്കാരും സ്വാഗതം ചെയ്തു. എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരായ ഡി എസ് ചിഞ്ചുശ്രീ, കെ സുപ്രഭ എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ക്യാമ്പിന്റെ ഭാഗമായുള്ള സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ മലയോര മേഖലയിൽ കൂടുതൽ ശുചിത്വബോധവും കൂട്ടായ്മയും വളർത്തുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കെ ഡി പ്രവീൺ പറഞ്ഞു. തദ്ദേശീയ സമൂഹത്തോടൊപ്പമുള്ള ഇത്തരം ഇടപെടലുകൾ വരും തലമുറയ്ക്ക് പ്രചോദനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികളുടെ സേവന മനോഭാവത്തെയും പ്രവർത്തന മികവിനെയും കോളേജ് അധികൃതരും നാട്ടുകാരും അഭിനന്ദിച്ചു.
ധ ധിം ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.